കരയണ്ട കരയണ്ട, നിങ്ങളെന്തിനാ കരയുന്നത്?
എന്റെ ഓർത്തിട്ടെങ്കിലും നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
കരയണ്ട, ഇല്ല ഒന്നും ഉണ്ടാവില്ല, മോനിക്കൊന്നും ഉണ്ടാവില്ല. ഈ മക്കളുടെ മുഖമോർത്തെങ്കിലും ഈ പ്രിയപ്പെട്ട സഹോദരനെ നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണേ.
എനിക്കും എന്റെ മക്കൾക്കും ഇക്കല്ലാതെ വേറെ ആരുമില്ല. എന്റെ ഈ മക്കളെ ഓർത്തിട്ടെങ്കിലും നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, ഈ പൊന്നു മക്കളുടെ ബാപ്പയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഈ ഉമ്മയുടെ വാക്കുകൾ, ഈ ഉമ്മയുടെ സങ്കടം നിങ്ങളാരും കാണാതെയും കേൾക്കാതെയും പോകരുത്. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ ഏഴിക്കര എന്ന് പറയുന്ന പ്രദേശത്ത് 35 വയസ്സ് മാത്രം പ്രായമുള്ള ഷിയാബ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ വളരെയധികം സങ്കടാർഹമായ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും പറയാനുമാണ് പ്രിയപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ആദ്യമായി ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് അടിയന്തരമായി സഹായം സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണേ. ഈ പിഞ്ചു മക്കളുടെ മുഖം ഓർത്തിട്ടെങ്കിലും ഈ ഉമ്മയുടെ സങ്കട വാക്കുകൾ കേട്ടിട്ടെങ്കിലും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. കരയണ്ട ഉമ്മ, കരയണ്ട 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 കരയണ്ട, നിങ്ങളെന്തിനാ കരയുന്നത്? കരയണ്ട, ഇല്ല ഒന്നും ഉണ്ടാവില്ല, മോനിക്കൊന്നും ഉണ്ടാവില്ല.
എല്ലാവർക്കും.
ഇരു വൃക്കകളും തകരാറിലായി വളരെ പ്രയാസത്തിലാണ് പ്രിയപ്പെട്ടവരെ. അടിയന്തരമായി കിഡ്നി മാറ്റിവെച്ചാൽ മാത്രമേ ഈ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്നാണ് എറണാകുളം ലക്ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. ഏകദേശം 30 ലക്ഷം രൂപ അടിയന്തരമായി സമാഹരിച്ചാൽ മാത്രമേ ഈ പ്രിയപ്പെട്ട സഹോദരനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഒരു നിവൃത്തിയും യാതൊരു സാഹചര്യമില്ലാത്ത വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഈ കുടുംബത്തിന് എവിടുന്നും ഈ ഒരു തുക കണ്ടെത്താനുള്ള ഒരു സാധ്യതയും ഇല്ലാത്തത് കൊണ്ടാണ് അവസാന പ്രതീക്ഷ എന്നുള്ള നിലയിൽ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. ഈ മക്കളെ കാണുന്നില്ല പ്രിയപ്പെട്ടവരെ? ഈ മക്കളെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണേ പ്രിയപ്പെട്ടവർ. ഈ പ്രിയപ്പെട്ട സഹോദരൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മക്കൾ അനാഥരാകുന്നത് നാം കാണേണ്ടി വരും. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്താൽ മാത്രമേ ഈ പിഞ്ചു മക്കളുടെ പിതാവിനെ സാധിക്കുള്ളൂ. ഈ ഉമ്മയുടെ മകനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ സാധിക്കുള്ളൂ. ഈ ഉമ്മ പറഞ്ഞത്, എന്റെ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കണം, എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് വേറൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് എന്റെ മോനെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പൊതുസമൂഹമായ നന്മ നിറഞ്ഞ നിങ്ങൾ ഓരോരുത്തരോടും സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ഈ ഉമ്മയുടെ സങ്കട വാക്കുകൾ നിങ്ങളാരും കാണാതെ പോകല്ലേ. ഈ ഉമ്മയുടെ സങ്കട കാഴ്ച നിങ്ങളാരും കേൾക്കാതെ പോകല്ലേ. നിങ്ങളാൽ കഴിയുന്നെങ്കിലും ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് അടിയന്തരമായി ഈ പ്രിയപ്പെട്ട സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒന്നും ഉണ്ടാവില്ല. ഈ ഉമ്മയുടെ പ്രിയപ്പെട്ട പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഉണ്ടാവില്ല ഉമ്മ?
ഒന്നും ഉണ്ടാവില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ മോനെ സഹായിക്കും കേട്ടോ. നിങ്ങളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യേ. സങ്കടപ്പെടണ്ട കേട്ടോ, സങ്കടപ്പെടണ്ട. ഈ ഉമ്മയുടെ മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ വളരെ സങ്കടത്തോടും പ്രയാസത്തോടും കൂടിയിട്ടാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനൊരു സഹായ അഭ്യർത്ഥന നടത്തുന്നത്. ഈ ഉമ്മയുടെ സങ്കടം കാണാൻ പറ്റണില്ല, ഈ ഉമ്മയുടെ വേദന കേൾക്കാൻ പറ്റണില്ല. എന്റെ മോനെ സഹായിക്കണമെന്ന് പറഞ്ഞ്, എന്റെ മോനെ മരണത്തിന് വിട്ടുകൊടുക്കരുതെന്ന് പറഞ്ഞ് ഈ ഉമ്മ കരഞ്ഞുകൊണ്ട് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ നമുക്ക് ആ ഒരു സഹായ അഭ്യർത്ഥന നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ആ ഒരു പ്രിയപ്പെട്ട സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണം. നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഒരു നാട് മുഴുവൻ ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സംസാരിക്കാൻ പുറത്ത് കാത്തിരിപ്പുണ്ട്. ഈ നാട് മുഴുവൻ നിറ കണ്ണുകളോടുകൂടി പൊതുസമൂഹമായ നന്മ നിറഞ്ഞ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഷിഹാബ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ നിലനിർത്താനുള്ള അവസാന പ്രതീക്ഷയുമായിട്ടാണ്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ആ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷിഹാബിൻ്റെ ആരോഗ്യാവസ്ഥ വീണ്ടെടുക്കുന്നതിന് വേണ്ടി നാട്ടുകാർ മുഴുവൻ ഒരുമിച്ചിരിക്കുകയാണ്. ഷിഹാബിന് അവൻ്റെ കുടുംബത്തിന് കരുണയുള്ള മനുഷ്യരുടെ ധർമ്മഹസ്തങ്ങളിലും അകമഴിഞ്ഞ പ്രാർത്ഥനകളിലും മാത്രമാണ് പ്രതീക്ഷയുള്ളത്. മുഴുവൻ ആളുകളും ഈ സംരംഭവുമായി കഴിവിൻ്റെ പരമാവധി സഹായിക്കണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു.
ഞാൻ ഏഴിക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻ്റാണ്. എനിക്ക് സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പഞ്ചായത്തിലെ 10-ാം വാർഡിലെ ഷിഹാബ് എന്ന ചെറുപ്പക്കാരൻ, 35 വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ 2 കിഡ്നിയും പ്രവർത്തനരഹിതമായി നിരന്തരം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കേണ്ട ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ഈ അവസരത്തിൽ വലിയൊരു തുക അതിനാവശ്യമാണ്. അതിനുവേണ്ടി സുമനസ്സുകളുടെ സഹായം വളരെ അടിയന്തരമായി ലഭിക്കേണ്ടതുണ്ട്. ഏറ്റവും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ചെറിയ 2 കുട്ടികളും മാതാവും ഭാര്യയുമടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബം സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നൊരു കുടുംബമാണ്. അദ്ദേഹത്തെ സഹായിക്കാൻ എല്ലാവരുടെയും സഹായം ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിലുള്ള ഷിഹാബ് എന്ന പയ്യൻ ഞങ്ങളുടെ കൊച്ചനുജനാണ്. അവൻ തീരെ വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അവൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യയും ഉമ്മയുമാണ് ആ കുടുംബത്തിലുള്ളത്. അവൻ്റെ ചികിത്സാ സഹായത്തിനായിട്ട് നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ തന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുക.
നമ്മളുടെ ഷിഹാബ് എന്ന സഹോദരന് ചികിത്സാ സംബന്ധമായിട്ട് കിഡ്നി മാറ്റിവെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു തുക ആവശ്യമായി വന്നിരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഈ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സഹായം എല്ലാ സുമനസ്സുകളുടെയും സഹായമുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഷിഹാബിന്റെ ഭാര്യയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഈ വീഡിയോയുടെ ചേർക്കുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് അടിയന്തരമായി സഹായം സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണേ പ്രിയ. ഈ കുഞ്ഞു മക്കളുടെ പിതാവിനെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് പ്രിയപ്പെട്ടവർ ഈ നാട് മുഴുവൻ ഒരുമിച്ചിരിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ആ പ്രിയപ്പെട്ട സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.